സിനിമയുടെ വെള്ളിത്തിരയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്കിറങ്ങി വിജയം കൊയ്ത മുൻഗാമികളുടെ വഴിയിലാണ് ഇപ്പോൾ thalapathy vijay. Thalapathy വിജയുടെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച വാർത്തകൾ തമിഴകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. ഏറ്റവും അവസാനം വിജയുടെ രാഷ്ട്രീയ പാർട്ടി tamilaga vettri kazhagam അതിൻ്റെ മെമ്പർഷിപ്പ് വിതരണത്തിനായി ആപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. പാർട്ടിയിൽ അണികളെ ചേർക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച tamilaga vettri kazhagam ആപ്പ് പുറത്തിറക്കിയത്. വിജയ് തന്നെയാണ് ആപ്പ് വഴി ആദ്യ മെമ്പർഷിപ്പ് എടുത്തത്. ഇതിൻ്റെ വീഡിയോ ടി വി കെ പുറത്തിറക്കി. എല്ലാവരോടും ആപ്പ് ഡൗൺലോഡ് ചെയ്ത് പാർട്ടിയിൽ അംഗമാകുവാൻ വിജയ് ആവശ്യപ്പെടുന്നുണ്ട്. തമിഴക വെട്രി കഴകത്തിൽ രണ്ട് കോടി അംഗങ്ങളെ ചേർക്കുക എന്നാണ് വിജയ് ആദ്യം ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തുടനീളം ജില്ലാ ബൂത്ത് തലങ്ങളിൽ താരത്തിൻ്റെ പാർട്ടി അംഗത്വ ക്യാമ്പയിൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കന്നി വോട്ടർമാരായ സ്ത്രീകൾക്ക് എല്ലാവർക്കും തൻ്റെ പാർട്ടിയിൽ സജീവ അംഗത്വം നൽകാൻ വിജയ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രവർത്തനത്തിനായി മൊബൈൽ ആപ്പും പുറത്തിറക്കുന്നു. രണ്ടായിരത്തി ഇരുപത്താറിലെ തമിഴ്നാട് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് താരത്തിൻ്റെ പാർട്ടി തമിഴക വെട്രി കഴക പ്രവർത്തനങ്ങൾ സജീവമാകുന്നത്.
இது என்னோட ஐடி கார்டு, தமிழக வெற்றி கழகத்தினுடைய உறுப்பினர் கார்டு நான் எடுத்துட்டேன். பிறப்புக்கும் எல்லா உயிர்க்கும் அப்படின்ற ஒரு அடிப்படை சமத்துவ கொள்கையை ஃபாலோ பண்ணி வரப்போகிற சட்டமன்ற தேர்தலை நோக்கி என்னோட பயணத்தில் இணைஞ்சி மக்கள் பணி செய்ய நாங்கள் ஏற்கனவே வெளியிட்ட எங்கள் கட்சியினுடைய உறுதிமொழியை படிங்க. உங்கள் எல்லாருக்கும் பிடிச்சிருந்ததுன்னா, நீங்கள் எல்லாரும் விருப்பப்பட்டீங்கன்னா ஜாயின் பண்ணுங்க ப்ளீஸ். இது ரொம்ப ஈஸி தான், easy to access. Thank you, bye.
അതേസമയം ആപ്പ് പുറത്തിറക്കി മണിക്കൂറുകൾക്കുള്ളിൽ ആപ്പ് നിശ്ചലമായി എന്നാണ് വിവരം. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ഒ ടി പി അപേക്ഷകൾ വന്നതോടെയാണ് ആപ്പിൻ്റെ സെർവർ ക്രാഷായി ആപ്പ് പ്രവർത്തിക്കാതെയായത്. എന്തായാലും ഇതിനോടകം ആപ്പ് ശരിയായിട്ടുണ്ടെന്ന് പാർട്ടി അധികൃതർ അറിയിച്ചു. എന്നാൽ ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ വഴിയാകും ആളുകളെ ചേർക്കുക എന്നറിയിച്ചതിന് പിന്നാലെ ടി വി കെയിൽ ചേരാൻ എന്ന പേരിൽ വ്യാജ ആപ്ലിക്കേഷൻ ഫോമും ഇറങ്ങിയിരുന്നു. തമിഴകത്തെ വിവിധ മാധ്യമങ്ങൾ വിജയുടെ പാർട്ടിയുടെ പേരിൽ വ്യാജ ഫോം ഇറക്കിയത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ പാർട്ടി നേതാക്കൾ പോലീസിനെ സമീപിച്ചിരുന്നു. നിലവിൽ വിജയ് വെങ്കട് പ്രഭുവിൻ്റെ സിനിമയുടെ ചിത്രീകരണത്തിന്റെ തിരക്കിലാണ്. The got എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം വൻ വിജയമായി മാറുമെന്ന പ്രതീക്ഷയിലാണ് ദളപതി വിജയുടെ ആരാധകരും. രണ്ട് വേഷങ്ങളിലാകും വിജയ് പുതിയ ചിത്രത്തിൽ എത്തുക. നെഗറ്റീവ് ഷെയ്ഡുള്ളതാകും വിജയുടെ ഒരു കഥാപാത്രമെന്നും റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. News desk Youtalk.